എല്ലാവർക്കും ഒരു ഉമ്മ എടുത്ത ആള് ബൈ ബൈ പറ.
Bye.
ഷിയോ Okay.
See you.
അപ്പൊ മുത്തുമണികളെ, ഞാനും ആമ്രും കുഞ്ഞിപ്പെണ്ണൊരു ഹായ് പറഞ്ഞേ. ആമ്രു ഹായ് പറയടാ.
ഹായ്.
ആമ്രുവിന്റെ മുടിയൊക്കെ നോക്കി ഏതാ പൊളിന്ന്. അപ്പോൾ എന്നാ നമ്മ പോവാ?
Four into four വണ്ടി. അപ്പച്ചേ, ഈ കാറൊക്കെ ഫോർ ഇൻറ്റു ഫോറാ?
ഫോർ ഇൻറ്റു ഫോർ ഉള്ളതുകൊണ്ട് ഫോർ ഇൻറ്റു ഫോർ ഇല്ലാത്തതുകൊണ്ട്. കുഞ്ഞിക്ക് എന്താ ഒരു മൂഡ് ഓഫ് ആയത്? What happen Missus Kunhi?
കാറൊക്കെ car Car four into four അല്ലാത്തതുണ്ട്,
Missus കുഞ്ഞിയാണോ? Miss കുഞ്ഞിയാണോ? എന്ത് മിസ് കുഞ്ഞാണ്? എന്ത്?
ഫോർ ഇൻറ്റു ഫോർ ഉണ്ട്, അല്ലാത്തതുണ്ട്. കാറൊക്കെ കാറൊക്കെ ഈ വണ്ടി ഫോർ ഇൻറ്റു ഫോറാ?
യാ, ഞാൻ ഫോർ ഇൻറ്റു ഫോർ. ലാമർ ചോദിക്കുന്ന ഈ വണ്ടി ഫോർ ഇൻറ്റു ഫോർ ആണെന്ന് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് ഫോർ ഇൻറ്റു ഫോർ ആണോ അല്ലേ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തോ.
ഫോർ ഇൻറ്റു ഫോർ ഉണ്ട്, ഫോർ ഇൻറ്റു ഫോർ അല്ലാത്തതുണ്ട്. ഗൂയ്സ്
എന്നോട് ഗൂയിസ് പറയത്ത.
ഗൂയ്സ് ഗോയ്സ്
അപ്പൊ ഗൂയിസ്, ഞങ്ങൾ പാർക്കിൽ നിന്ന് ആമ്രും കുഞ്ഞും ഞങ്ങൾ മാത്രം കറങ്ങാൻ വന്നാട്ടോ. ആമ്രു വാടാ മുത്തേ കുഞ്ഞി, ഇവിടെ ഇവിടെ അമ്മ പിടിക്കണ്ട. അപ്പൊ മുത്തുമണികൾ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ നോമ്പെന്ന് ഇരുപത്തേഴായില്ലേ? കുഞ്ഞിപ്പെണ്ണ് ഇവിടുന്ന് ഓടുന്ന. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ബാ. അപ്പൊ എല്ലാവർക്കും നല്ല ദിവസങ്ങളും നല്ല മാസങ്ങളും കൊല്ലങ്ങളും ഒക്കെ ഞാൻ ആശംസിക്കുന്നു. അടിപൊളിയായിട്ട് നല്ല സന്തോഷമായിട്ട് എല്ലാവർക്കും നല്ല ബർക്കത്തും റഹ്മത്തൊക്കെ ഉണ്ടാട്ടെ. വേണ്ട, നമ്മളെ പാർക്ക് പൊളിയല്ലേ? കുഞ്ഞി ഒന്നും കൂടെ നോക്കിയിട്ട് ഹായ് പറഞ്ഞേക്ക്. ബൈ ബൈ പറ.
Bye.
See you see you പറ.
Bye.
സുഖാണോ ചേച്ചൊക്കെ? എല്ലാവർക്കും സുഖാണാ? ചോദിക്കാം, എല്ലാവർക്കും സുഖാണാന്ന്. എന്നിട്ട് ഇങ്ങോട്ട് കയറ്. എല്ലാവർക്കും ഒരു ഉമ്മ എടുത്ത ആള് ബൈ ബൈ പറ.
Bye.
See you Okay.
See you.
അപ്പോൾ അത് ആമ്പ്രു ആമ്പ്രു സൈക്കിള് പൊക്കി എടുത്തേക്കുന്നുണ്ട് കേട്ടോ. എടുത്തേക്കടാ മത്തങ്ങത്തല്ലിയ ആ മത്ത. ഇതാ ഇവിടുന്നാണ്, ഇതാണ് ഇതിന്റെ എൻട്രൻസ്. ഇന്ന് വണ്ടികളൊക്കെ കുറവാണ് പാർക്കിങ്ങിൽ. അപ്പൊ ഞങ്ങള് സലാം സലാം അതെ അൽഹംദുലില്ലാ. സേ ايوه ايوه سوي صور معي مشكل. لا هاي بيبي، شو اسم؟
شو اسمك؟
شو اسمك؟
حمود.
حمودي. شو اسمه انت؟
طه.
شو اسمه؟
فطوم.
فطوم. ايش ഇപ്പൊ നമ്മളവിടെ പാർക്കിൽ വന്നപ്പോൾ ഇവിടെ കുറേ സൗദികളെ കണ്ടിട്ട് അവർ ചോദിച്ച് യൂട്യൂബ് ചാനൽ ഉണ്ടോന്നൊക്കെ ചോദിച്ച്.
زهراء.
അപ്പോൾ ഓരോ യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് അങ്ങനെ പറഞ്ഞു പറഞ്ഞ് വന്ന് നോക്കുമ്പോൾ നമ്മളവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെ. അമറ് വാ.
ഒന്ന് സീറ്റ് ഒന്നിച്ചാ
സീറ്റ് പൊന്തിക്കുന്ന സാധനം വണ്ടിയിലില്ല. വാ, ഞമ്മൾ വരും, വന്നിട്ട് പൊന്തിക്ക. വാ, റൂമിൽ പോയിട്ട് എന്തായാലും പൊന്തിച്ചേരാ. കുഞ്ഞി വാടി, ഷുട്ടുമാണിയേ, ഷുട്ടുമണി വാ. അതാ നോക്കി പെണ്ണെങ്ങോട്ടൊക്കെയാ പാലിഞ്ഞ് കേറുന്ന നോക്ക്. വീഴോട്ടോ മൂക്കും കുത്തി. വാ, വല്ല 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 കുഞ്ഞി മാറ്. വാ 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 വാ. വേറൊരു സീന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളായിട്ട് ഇറങ്ങിയാലുണ്ടല്ലോ പിന്നെ പറഞ്ഞാ കേൾക്കൂല. സുൽഫിയും വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചറുണ്ടാക്കി കഴിഞ്ഞാൽ ഇവര് പറഞ്ഞാ കേൾക്കും. പക്ഷേ ഞാനുണ്ടെങ്കിൽ ആമറും പറഞ്ഞാ കേൾക്കൂല, ഈ പീക്കിരിയും തീരെ കേൾക്കൂല. പീക്കിരി പീക്കിരി അങ്ങോട്ട് വരുന്നുണ്ടോ? പീക്കിരി അറിഞ്ഞു വാടി, പീക്കിരി വാടി കുഞ്ഞ്. അമ്രോ തോന അങ്ങോട്ട് പോണ്ടട്ടോ കുഞ്ഞ്. കുഞ്ഞി വാടി, ഇങ്ങോട്ട് വാടി. അയ്വാ, എന്തുഞ്ഞാ ഈ വണ്ടിയിൽ കയറണ കുഞ്ഞിക്ക്? മേ ഈ വണ്ടിയിൽ കയറിയല്ലേ അവിടെ ട്രെയിനൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുണ്ട് പറയുന്നത് ട്രെയിനിൽ കയറണം. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നല്ല അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞിയിൽ കയറി ഇരിക്കണോ? الله يلا كيف الحال؟ زين طيب مية مية. خلي بس اجلس هنا، ما مشكلة واحد دقيقة. കുഞ്ഞിങ്ങോട്ട് നോക്കിയിട്ട് ജയ് ജയ് പറ. കുഞ്ഞപ്പോ വണ്ടിയിൽ കയറി ഇരുന്നിട്ട് ഇതാണ് ട്രെയിൻ. അവിടെ ഇരുന്ന വീടല്ലേ? ഇതാണ് കേട്ടോ ട്രെയിൻ ഇവിടെ വെച്ചിട്ടുള്ളത്. അമ്രോ മെല്ലെ. ഇതാ കുഞ്ഞി ഇതാ അവിടെ ഇരിക്ക്. കുഞ്ഞി എനിക്ക് സന്തോഷായോ? ഇങ്ങോട്ട് നോക്കി ചിരിക്ക്. കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷായിട്ടോ വണ്ടിയിൽ ഇരിക്കുന്ന കണ്ടിട്ട്. എന്നാ വാ പോയിട്ട് വരാം. ബാ അമ്മ അവിടെ കളിക്കുന്ന സ്ഥലം ഉണ്ടോ? അതിൽ കയറിയിട്ട് ഇങ്ങനെ നിരങ്ങി ഇങ്ങനെ പിഷ്ന്ന് പോവാ നമുക്ക്. ഇങ്ങനെ പിഷ് ബാ ബാ. അടക്കണ്ട അടക്കണ്ട വാ. അതാ കുഞ്ഞ് ഡോർ അടച്ചു കൊടുക്കും. കൈ കൈ കൈ. Good girl. എന്നാ സൂപ്പർ വണ്ടിയിലുഞ്ഞേ. ഇതാണ് കേട്ടോ ട്രെയിന്. ഇവിടെ വേറെ സൈക്കിൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വാടക കൊടുക്കുന്നതാണ് ഇതൊക്കെ. ആമ്പറും അങ്ങ് എത്തിട്ടോ. അവിടെ ഒരുത്തി നടന്നു വരുന്നതൊക്കെ. അപ്പോൾ ഗായ്സ് ഇനിയുള്ളത് പറഞ്ഞാൽ അവിടെ സ്ലൈഡൊക്കെയാണേ. അപ്പോൾ ഇനിയുള്ള വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിനു മുമ്പ് കാണിച്ചാണല്ലോ. അപ്പോൾ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കമൻറ്റ് ഒക്കെ ചെയ്യട്ടോ. കുഞ്ഞേ കുഞ്ഞേ ഇതാടി.